ഏവർക്കും സത്സംഗിൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വീഡിയോ ഐ വി ശശി ജയൻ എന്ന നടനിലേക്ക് എത്തിച്ചേർന്നത് എങ്ങനെ എന്നതിനെക്കുറിച്ചാണ്. 1980-ലാണ് ജയൻ ഐ വി ശശി കൂട്ടുകെട്ടിൽ 4 പ്രധാന സിനിമകൾ മലയാളത്തിൽ പുറത്തിറക്കുന്നത്. ആദ്യ സിനിമ കാന്തവല എന്ന സിനിമയാണ്. തുടർന്ന് വന്നതാണ് Angadi, മീൻ, കരിമ്പന എന്നീ സിനിമകൾ. ഈ 4 സിനിമകളുടെ വിജയത്തിന് ശേഷം തുടർന്ന് വരാനിരുന്ന സിനിമയായിരുന്നു തുഷാരം എന്ന സിനിമ. ആ സിനിമയിൽ ജയൻ്റെ അപ്രതീക്ഷിതമായ വിയോഗം കാരണം രതീഷിനാണ് നായക കഥാപാത്രമായ ക്യാപ്റ്റൻ രവീന്ദ്രൻ്റെ റോൾ ലഭിക്കുന്നത്. ജയനെ വെച്ച് ഐ വി ശശി ചെയ്ത 4 സിനിമകളും വമ്പിച്ച വിജയമായിരുന്നു. അതിൽ കാന്തവല എന്ന സിനിമ താരതമ്യേന മറ്റ് സിനിമകളെ വെച്ച് നോക്കുമ്പോൾ വലിയൊരു വിജയം കണ്ടില്ലെങ്കിലും അന്നത്തെ ഒരു ഹിറ്റ് സിനിമകളുടെ കൂട്ടത്തിൽ കാന്തവലയും പെടും എന്ന് നമുക്ക് കാണാൻ കഴിയും. ഈ കാന്തവല എന്ന സിനിമയിലേക്ക് ജയൻ വളരെ യാദൃശ്ചികമായിട്ടാണ് എത്തിച്ചിരുന്നത്. നമുക്കറിയാം, ജയനെ വെച്ച് ഐ വി ശശി കുറച്ചൊരു പ്രധാനപ്പെട്ട ഒരു റോൾ കൊടുത്തൊരു സിനിമ ഇനിയും പുഴയൊഴുകുമെന്ന സിനിമയാണ്. അതിനകത്ത് നായകൻ സോമനായിരുന്നു. ആ സോമൻ തന്നെയായിരുന്നു ഐ വി ശശി ചെയ്യാനിരുന്ന ഈ പറഞ്ഞ കാന്തവലയത്തിലും നായകനാകേണ്ടിയിരുന്നത്. പക്ഷേ അദ്ദേഹത്തിന് എന്തോ ഐ വി ശശിയുമായിട്ടുള്ള വ്യക്തിപരമായിട്ടുള്ള എന്തോ ഒരു ചെറിയൊരു പ്രശ്നം കാരണം സോമൻ ആ സിനിമയിൽ നിന്ന് പിന്മാറുകയും സോമന് പകരക്കാരനായിട്ടാണ് ജയൻ കാന്തവലയത്തിലേക്ക് പരിഗണിക്കപ്പെടുകയും ചെയ്യുന്നത്. ഈ കാന്തവലയം എന്ന സിനിമ നമ്മൾ നോക്കുകയാണെങ്കിൽ നമുക്ക് കാണാൻ കഴിയും, അത് ഏകദേശം Sharapancharam പോലെ ജയൻ ഒരേ സമയം നായകനും അതേസമയം വില്ലനുമായിട്ട് വരുന്നൊരു സിനിമയാണ് കാന്തവലയം. അതിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രത്യേകത തന്നെ അതിനകത്ത് മലയാളത്തിലെ ഈ പഞ്ച് ഡയലോഗ്സിൻ്റെ ഒരു ആരംഭം ഈ കാന്തവലയത്തിലാണ് നമുക്ക് കാണാൻ കഴിയും. അതിനകത്ത് അദ്ദേഹം നടൻ മോഹൻ വർമ്മയോട് പറയുന്നൊരു ഡയലോഗുണ്ട്, ഞാൻ പല ടാക്സികളിലും കയറാറുണ്ട്, പക്ഷേ അതിൻ്റെ നമ്പർ ഓർത്ത് വയ്ക്കാറില്ല എന്നുള്ള ആ ഒരു ഡയലോഗ്. അത് അദ്ദേഹത്തിൻ്റെ ഒരു എനിക്ക് തോന്നുന്നു മലയാള സിനിമയിൽ ആ പഞ്ച് ഡയലോഗിൻ്റെ ഒരു തുടക്കം എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞാൽ ഈ കാന്തവല എന്ന സിനിമയിൽ നിന്നായിരിക്കുന്നു. പിന്നീട് Angadi യിലെ പ്രശസ്തമായിട്ടുള്ള അദ്ദേഹത്തിൻ്റെ ഇംഗ്ലീഷ് ഡയലോഗ് നമുക്ക് അറിയാവുന്ന കാര്യമാണ്. ഏതായാലും ജയനിലേക്ക് ഐ വി ശശി എത്തിച്ചേർന്നത് ഈ കാന്തവല എന്ന സിനിമകളിലൂടെയാണ് എങ്കിൽ പിന്നീട് അദ്ദേഹം ജയനെ വെച്ച് ചെയ്തിട്ടുള്ള എല്ലാ സിനിമകളും വിജയമായിരുന്നു. തുടർന്ന് അങ്ങോട്ട് അദ്ദേഹം ജയൻ്റെ മാത്രം സംവിധായകനായി മാറിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ് നമുക്ക് 80-ൽ കാണാൻ കഴിയുക. പക്ഷേ 80 നവംബർ 16-ന് ജയൻ്റെ അപ്രതീക്ഷിതമായ മരണത്തിനോടുകൂടിയാണ് ഐ വി ശശി പിന്നെ മമ്മൂട്ടിയിലേക്കും അതുപോലെ മറ്റു നടന്മാരിലേക്കും തിരിയാൻ നിർബന്ധിതനായത് നമുക്ക് കാണാൻ കഴിയും. ഞാനിവിടെ പറഞ്ഞു വരുന്ന കാര്യം, 80-ൽ ഐ വി ശശി എന്ന നടനെ സംവിധായകനെ സംബന്ധിച്ചിടത്തോളം വളരെ സുപ്രധാനമായൊരു വർഷമാണ്. ഒട്ടനവധി നായകന്മാരെ അദ്ദേഹം പരീക്ഷിച്ച ഒരു വർഷമായിട്ട് നമുക്ക് 1980-ന് കാണാൻ കഴിയും. നമുക്ക് വളരെ വിസ്മയകരമായി ഒരു കാര്യമാണ്, 1980-ൽ അദ്ദേഹം 5 നായകന്മാരെയാണ് അദ്ദേഹം, നായക നടന്മാരെയാണ് അദ്ദേഹം, നടന്മാരെ വെച്ചിട്ടാണ് അദ്ദേഹം സിനിമകൾ ചെയ്തത്. അതിൽ ജയനെ കൂടാതെ രജനീകാന്ത്, കമലഹാസൻ, മിഥുൻ ചക്രവർത്തി, അതുപോലെ തന്നെ രവീന്ദ്രൻ എന്നീ 4 നടന്മാരെ നമുക്ക് കാണാൻ കഴിയും. ഈ 4 നടന്മാരെ വെച്ച് അദ്ദേഹം ഈ 80-ൽ ചെയ്ത സിനിമകളിൽ അതിൽ വൻപിച്ച വിജയം നേടിയ സിനിമകളെല്ലാം ജയൻ്റേതാണ്. ബാക്കി ഐ വി ശശി പറഞ്ഞ ഐ വി ശശി കമലഹാസനെയും രജനീകാന്തിനെയും വെച്ച് തമിഴ് ചെയ്ത 2 സിനിമകളിൽ രജനീകാന്തിൻ്റെ സിനിമ വലിയ രീതിയിലുള്ള ഒരു പരാജയ സിനിമയായിട്ടാണ് മാറിയേണ്ടത്. ആ സിനിമ കാളി എന്ന സിനിമയാണ്. ആ സിനിമ വലിയ രീതിയിൽ ഹേംനാഗ് പ്രൊഡക്ഷൻസിൻ്റെ ബാനർ ഐ വി ശശി ചെയ്ത സിനിമയാണ്. പക്ഷേ ആ സിനിമ കാളി എന്ന സിനിമ വൻപിച്ച പരാജയമാണ്. ചെന്നൈയിൽ അതൊരു 10-50 ദിവസത്തോളം ഓടിയെങ്കിലും ആ സിനിമ വലിയൊരു പരാജയമാണ് ഉണ്ടായത്. ആ സിനിമയെക്കുറിച്ച് നമ്മൾ ചിന്തിക്കുമ്പോൾ കാളി എന്ന സിനിമയിൽ ഈ രജനീകാന്തിന് പകരം അത് ജയനായിരുന്നുവെങ്കിൽ അദ്ദേഹം തമിഴിലെ തന്നെ ഒരു വലിയൊരു താരമായിട്ട് മാറുമായിരുന്നു എനിക്ക് തോന്നുന്നുണ്ട്. ആ സിനിമയിൽ ഐ വി ശശി രജനീകാന്തിനോടൊപ്പം അതിനകത്ത് നായികയായിട്ട് സീമയാണ് അതിനകത്ത് അവതരിപ്പിക്കുന്നത്. അത് പിന്നെ രജനീകാന്തും സീമയും ചേർന്നിട്ടുള്ള ഒരു വലിയൊരു പിന്നെ മലയാളത്തിലൊക്കെ ഐ വി ശശി ചെയ്ത പോലത്തെ വമ്പിച്ച സിനിമയായിരുന്നു തമിഴിൽ അദ്ദേഹം അണിയിച്ചൊരുക്കിയ ഈ കാളി എന്ന സിനിമ. പക്ഷേ അത് ആ സിനിമ വലിയ രീതിയിലുള്ള പരാജയമായി. ആ സിനിമയിൽ കുറേ സ്റ്റണ്ട് നടന്മാരും അതുപോലെ കുതിരകളൊക്കെ ആ സിനിമയിൽ ഒക്കെ അപായം സംഭവിക്കുകയും ആ സിനിമ ഒരു വലിയ പരാജയ സിനിമയായിട്ട് മാറുകയും ചെയ്തു. അപ്പോൾ ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ആ കാളി എന്ന സിനിമയിൽ അന്ന് അദ്ദേഹം ഐ വി ശശി രജനീകാന്തിന് പകരം ജയനെയായിരുന്നു നായകനാക്കിയിരുന്നെങ്കിൽ അതൊരു വലിയ ഹിറ്റായി മാറുമായിരുന്നു. നമുക്കതിനകത്ത് അത് നിസ്സംശയം പറയാവുന്നൊരു കാര്യമാണ്. ഏതായാലും അതിനുശേഷം ഐ വി ശശി പിന്നെ ഈ പറഞ്ഞ രജനീകാന്തിനെ വെച്ചിട്ട് കാര്യമായ സിനിമകളൊന്നും ചെയ്തായിട്ട് നമുക്ക് കാണാൻ കഴിയില്ല. 79-ൽ അദ്ദേഹം അലാവുദ്ദീനോ അത്ഭുത വിളക്കുന്നൊരു സിനിമയാണ് കാര്യമായിട്ട് രജനി വെച്ച് ചെയ്തിട്ടുണ്ടായത്. ഏതായാലും ഞാനിവിടെ പറഞ്ഞു വരുന്നത്, അതിന് പുറമെ ഈ പറഞ്ഞ ഐ വി ശശി ചെയ്ത മറ്റ് നായകന്മാരായിട്ടുള്ള ആളുകൾ മറ്റൊന്ന് കമലഹാസനാണ്. കമലഹാസനെ വെച്ച് അദ്ദേഹം ഒരു ഗുരു എന്ന സിനിമ ചെയ്യുകയുണ്ടായി തമിഴിൽ. അത് ഒരു സാമാന്യം ഭേദപ്പെട്ട സിനിമയായിട്ട് വിജയിക്കുകയുണ്ടായി. അതേ വർഷം തന്നെ ഈ പറഞ്ഞ 80-ൽ തന്നെ ഐ വി ശശി മിഥുൻ ചക്രവർത്തിയെയും നായകനാക്കി, അതായത് അവളുടെ രാവുകളുടെ റീമേക്കായിട്ടുള്ള ഹിന്ദിയിലെ പതിത എന്ന സിനിമയും ചെയ്യുകയുണ്ടായി. അതായത് ഈ പറഞ്ഞ ഐ വി ശശി ഈ പറഞ്ഞ ഏറ്റവും അന്ന് ഇന്ത്യയിൽ തന്നെ ഏറ്റവും പ്രശസ്തമായിട്ടുള്ള മറ്റെല്ലാ നടന്മാരും, അതായത് പറഞ്ഞ രജനീകാന്തിനെയും കമലഹാസനെയും മിഥുൻ ചക്രവർത്തിയെ വെച്ചിട്ട് പോലും ഒരു 80 കാലഘട്ടത്തിൽ അദ്ദേഹം സിനിമ ചെയ്തു എന്നുള്ളത് നമുക്കൊരു വളരെ അത്ഭുതകരമായിട്ടുള്ളൊരു കാര്യമായിട്ട് തോന്നുന്നു. അതിനു പുറമെ ഐ വി ശശി 80-ൽ പരീക്ഷിച്ച മറ്റൊരു നായക നടനാണ് രവീന്ദ്രൻ എന്ന നടൻ. രവീന്ദ്രൻ എന്ന മലയാളത്തിൽ കയറി വരുന്ന ഒരു നടനായിരുന്നു. രവീന്ദ്രനെ വെച്ചിട്ട് ടി ദാമോദരൻ്റെ തിരക്കഥയിൽ ശ്രീവിദ്യയും ബാലൻ കെ നായരും പ്രമീളയൊക്കെ അഭിനയിക്കുന്ന ഒരു മറ്റൊരു സിനിമയും അദ്ദേഹം അശ്വരഥം എന്നൊരു സിനിമയെ അദ്ദേഹം 80-ൽ സംവിധാനം ചെയ്തു. 80 ഡിസംബറിലാണ് ആ സിനിമ പുറത്തു വരുന്നത്. പക്ഷേ ആ സിനിമയിൽ രവീന്ദ്രന് ഒരു മറ്റൊരു ജയനായിട്ടോ അല്ലെങ്കിൽ മറ്റൊരു മമ്മൂട്ടിയായിട്ടോ അല്ലെങ്കിൽ അങ്ങനെ ഒരു രീതിയിലുള്ളൊരു വളരാനുള്ള ഒരു അവസരം ഉണ്ടായിട്ടും അദ്ദേഹത്തിന് സാധിച്ചിട്ടില്ല എന്നുള്ളതാണ് ഒരു വളരെ നമുക്ക് സങ്കടകരമായൊരു കാര്യമായി തോന്നുന്നത്. അശ്വരഥം എന്ന സിനിമ വിജയിച്ചിരുന്നുവെങ്കിൽ രവീന്ദ്രൻ മലയാളത്തിലെ ഒരു തിരക്കുള്ള ഒരു നടനായിട്ട് ഐ വി ശശിൻ്റെ ഒരു ഇഷ്ടനായകനായിട്ട് മാറിയാൻ. അത് ഞാൻ പറഞ്ഞു വന്നത് ഐ വി ശശി ഈ പറഞ്ഞ 80-ൽ 5 നായകന്മാരെ പരീക്ഷിച്ചെങ്കിലും അദ്ദേഹത്തിന് ഏറ്റവും തൃപ്തികരമായിട്ടുള്ളൊരു നായകനായിട്ട് അദ്ദേഹത്തിന് അനുഭവപ്പെട്ടത് ജയനാണ്. അതുകൊണ്ടാണ് അദ്ദേഹം ജയനെ വെച്ച് പിന്നീടുള്ള തുടർച്ചയായിട്ടുള്ള ഒരുപാട് സിനിമകൾ ചെയ്യാൻ അദ്ദേഹം സന്നദ്ധനായത്, തയ്യാറായത് നമുക്ക് കാണാൻ കഴിയും. അതുകൊണ്ട് ഐ വി ശശിയുടെ ജീവിതത്തിൽ ഞാൻ മുമ്പ് പല വീഡിയോയിലും പറഞ്ഞ പോലെ ഐ വി ശശിൻ്റെ സിനിമാ ജീവിതത്തിൽ ഏറ്റവും വലിയൊരു നഷ്ടമാണ് ജയൻ്റെ ആ ഒരു മരണമെന്ന് നമുക്ക് നിസ്സംശയം കാണാൻ കഴിയും. Sreekumaran Thampi ജയൻ്റെ മരണത്തോടുകൂടി സിനിമാ മേഖലയിൽ നിന്ന് അദ്ദേഹത്തിൻ്റെ കാര്യമായിട്ടുള്ള അദ്ദേഹത്തിൻ്റെ ആ ഒരു സിനിമയോടുള്ള ആകർഷണം തന്നെ പിന്നെ ക്രമേണ കുറഞ്ഞു വരുന്നതായിട്ട് നമുക്ക് കാണാൻ കഴിയും. അത് സംവിധായകരുടെ കൂട്ടത്തിൽ അത് നമുക്ക് വിജയാനന്ദിൻ്റെ കാര്യത്തിൽ അങ്ങനെ കാണാൻ കഴിയും. ഐ വി ശശിയുടെ കൂട്ടത്തിലാണെങ്കിൽ കാര്യത്തിലാണെങ്കിൽ ഐ വി ശശി ജയന് പകരമായിട്ട് മറ്റു നടന്മാരെ കണ്ടെത്തി അവരെ വളർത്തിയെടുക്കുവാനാണ് ശ്രമിച്ചത്. ഇപ്പോൾ ഐ വി ശശി ജയൻ മരിച്ചതിന് ശേഷമാണ് അദ്ദേഹത്തിൻ്റെ തൃഷ്ണ എന്ന സിനിമയിലേക്ക് മമ്മൂട്ടിക്ക് അവസരം കൊടുക്കുകയും അങ്ങനെ മമ്മൂട്ടി ക്രമേണ വളരെ സമയമെടുത്തിട്ടാണ് മമ്മൂട്ടി പിന്നീട് പിന്നെ ഐ വി ശശി സിനിമകളിലൂടെ കയറി വന്നതെന്ന് കാണാൻ കഴിയും. പ്രധാനപ്പെട്ട മറ്റൊരു കാര്യമായിട്ട് കാണാൻ കഴിയും പത്മരാജൻ്റെയും അതുപോലെ തന്നെ MTയുടെയൊക്കെ തിരക്കഥകളിലൂടെയൊക്കെ മമ്മൂട്ടിക്ക് പോകാൻ കഴിഞ്ഞതുകൊണ്ട് മാത്രമാണ്. 85 വരെ അദ്ദേഹം 10-100 ചില്ലാനും സിനിമകൾ അഭിനയിച്ചെങ്കിലും 85-ന് ശേഷമാണ് മമ്മൂട്ടി എന്നൊരു നടൻ മലയാളത്തിൽ ശരിക്ക് അടയാളപ്പെടുത്തുന്നത് നമുക്ക് കാണാൻ കഴിയും. ഞാൻ ആദ്യം സൂചിപ്പിച്ചു വന്ന കാര്യത്തിൽ, അതായത് ഈ ജയനെ വെച്ചിട്ട്, അതായത് ഐ വി ശശി 80-ൽ ചെയ്ത ഈ പറഞ്ഞ 4 സിനിമകളും വമ്പൻ ഹിറ്റായി മാറുകയും പിന്നീട് ഐ വി ശശി ജയൻ്റെ മാത്രം ഒരു സംവിധായകനായി മാറുകയും ചെയ്തുകൊണ്ടിരിക്കുന്ന ആ ഒരു പ്രയാണത്തിനിടയിലാണ് ജയൻ്റെ ഈ അപ്രതീക്ഷിതമായിട്ടുള്ള ആ വിയോഗം സംഭവിക്കുന്ന ഐ വി ശശി മറ്റ് നടന്മാരിലേക്ക് തിരിയുകയും ചെയ്യുന്നത്. 80-ൽ ഐ വി ശശി പറഞ്ഞ നേരത്തെ ഞാൻ പറഞ്ഞ മിഥുൻ ചക്രവർത്തി, അതുപോലെ രജനീകാന്ത്, അതുപോലെ പിന്നെ കമലഹാസൻ, രവീന്ദ്രൻ, ഈ 4 നടന്മാരെയും അദ്ദേഹം അതിനകത്ത് 80 ആ ഒരു വർഷത്തിൽ അദ്ദേഹം പരിഗണിച്ചെങ്കിലും അദ്ദേഹത്തിന് ഏറ്റവും സ്യൂട്ടബിളായിട്ടുള്ളൊരു നായകനായിട്ട് നമുക്ക് കാണാൻ കഴിയുക ആ ജയനെയാണ്. പക്ഷേ ജയൻ്റെ അദ്ദേഹത്തിൻ്റെ വ്യത്യസ്തമായിട്ടുള്ള മുഖങ്ങൾ, കഥാപാത്രങ്ങൾ ജയന് അദ്ദേഹം മനസ്സിൽ സങ്കല്പിച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ അദ്ദേഹത്തിന് അത് ജയനിലൂടെ സാക്ഷാത്കരിക്കുവാനുള്ള ഒരു സാവകാശം കിട്ടിയില്ല. വളരെ പെട്ടെന്നുള്ള ജയൻ്റെ മരണം കൊണ്ട് നമുക്കറിയാം, നേരത്തെ ഞാൻ സൂചിപ്പിച്ചതുപോലെ 79-ലാണെന്ന് തോന്നുന്നു ഇനിയും പുഴയൊഴുകും എന്ന സിനിമയിൽ അദ്ദേഹം സോമനായിരുന്നു നായകനാക്കി. ജയൻ അതിനകത്ത് ഒരു ചെറിയൊരു വില്ലൻ ടച്ചുള്ള ഒരു കഥാപാത്രമാണ്, സഹനായകൻ എന്ന് പറയാവുന്ന കഥാപാത്രമാണ് കിട്ടിയിരുന്നത്. പക്ഷേ അതിന് ശേഷം പിന്നെ ഐ വി ശശി പിന്നെ ജയൻ്റെ മറ്റ് സിനിമകളിലൊക്കെ അതായത് സംവിധായകനായിട്ട് മാറുകയും ജയൻ്റെ ഇഷ്ട സംവിധായകനായി മാറുകയും ചെയ്തു എന്നുള്ളത് വലിയൊരു പിന്നെ നമുക്ക് എടുത്തു പറയേണ്ട, നമ്മൾ സിനിമയെ വിലയിരുത്തുമ്പോൾ നമുക്ക് എടുത്തു പറയേണ്ട ഒരു കാര്യമായിട്ട് കാണാൻ കഴിയും. അതായത് 80 എന്ന് പറഞ്ഞ വർഷം ഐ വി ശശിയുടെ സിനിമാ ജീവിതത്തിൽ തന്നെ വളരെ നിർണായകപരം ഒരു വർഷമാണ്. അദ്ദേഹം വമ്പൻ സിനിമകളിലേക്ക്, വലിയ രീതിയിലുള്ള പ്രൊഡക്ഷൻ ഉള്ള വമ്പൻ സിനിമകളിലേക്ക് അദ്ദേഹം തിരികുകയും ചെയ്യുന്ന ഒരു വർഷമായിട്ടാണ് നമുക്ക് 80-നെ കാണാൻ കഴിയുക. നേരത്തെ സൂചിപ്പിച്ച കാളി എന്ന സിനിമ, ഹേംനാഗ് പ്രൊഡക്ഷൻസിൻ്റെ ബാനറിൽ കാളി എന്ന സിനിമ അന്ന് തമിഴിൽ രജനീകാന്തിനെ വെച്ച് അദ്ദേഹം സംവിധാനം ചെയ്തു. ആ സിനിമ വിജയിച്ചിരുന്നെങ്കിൽ ഐ വി ശശി തമിഴിലെ തന്നെ ഒരു വലിയൊരു സംവിധായകനായിട്ട് ആ സമയത്ത് മാറുമായിരുന്നു. അത് വളരെ ദുഃഖകരമായൊരവസ്ഥ, ആ സിനിമ പരാജയപ്പെടുകയും പിന്നീട് അദ്ദേഹം രജനീകാന്തിനെ വെച്ച് ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ അധികം സിനിമകളിലേക്ക് അദ്ദേഹം തയ്യാറായിട്ടില്ല. പക്ഷേ ക്രമേണ അദ്ദേഹം 80-ന് ശേഷമാണ് അദ്ദേഹത്തിൻ്റെ സിനിമാ ജീവിതം പിന്നെ വലിയ രീതിയിലുള്ള ഒരു പരിവർത്തനത്തിന് വിധേയമാകുന്നത് നമുക്ക് കാണാൻ കഴിയും. ഇതിലേറ്റവും നിർണായകമായ സ്വാധീനം ചെലുത്തിയ ആളായിട്ട് നമുക്ക് ജയനെ കാണാൻ കഴിയും. ജയൻ്റെ Angadi എന്ന സിനിമയാണ് ഈ പറഞ്ഞ ഈ ഐ വി ശശിയുടെ ഒരു വലിയൊരു സംവിധായകനെ, ഒരു വലിയൊരു പിന്നെ സംവിധായകനെ മലയാളത്തിലേക്ക് കൊണ്ടുവന്നത് നമുക്കിതിനകത്ത് കാണാൻ കഴിയും. ഐ വി ശശി നമുക്കറിയാം, ഒരു 100 ചില്ലാൻ സിനിമകൾ അദ്ദേഹം സംവിധാനം ചെയ്തു. തമിഴിൽ അദ്ദേഹം ഒരു 8-10ഓളം സിനിമകൾ ചെയ്യുകയും ചെയ്യുണ്ടായി. തമിഴിൽ അദ്ദേഹം പിന്നെ മൊത്തം അദ്ദേഹം ഒരു 110ഓളം സിനിമകൾ അദ്ദേഹം ചെയ്തതിൽ ഒരു 10ഓളം സിനിമകളാണ് എനിക്ക് തോന്നുന്നത് അദ്ദേഹം തമിഴ് ചെയ്തിട്ടുള്ളത്. അത് സന്മനസ്സുള്ളവർക്ക് സമാധാനത്തിൻ്റെ റീമേക്ക് പോലും അദ്ദേഹം തമിഴ് ചെയ്തിട്ടുണ്ട്. പക്ഷേ അദ്ദേഹം മലയാളത്തിൽ കോൺസെൻട്രേറ്റ് ചെയ്യുകയും മലയാളത്തിലൊരു പിന്നീട് അദ്ദേഹത്തിൻ്റെ ഒരു സിനിമാ ജീവിതം മുന്നോട്ട് പോവുകയും ചെയ്തതായിട്ട് നമുക്ക് കാണാൻ കഴിയും. പക്ഷേ അദ്ദേഹത്തിൻ്റെ ആ ഒരു സിനിമാ ജീവിതത്തിൽ ജയൻ്റെ ആ ഒരു അഭാവം നമുക്ക് കാണാൻ കഴിയും. വെച്ചാൽ അദ്ദേഹം ചെയ്തിരുന്ന മറ്റ് സിനിമകളിലൊക്കെ, അതായത് മമ്മൂട്ടിയെ വെച്ച് ചെയ്തിരുന്ന പല സിനിമകളിലും ജയനായിരുന്നുവെങ്കിൽ ആ സിനിമ ഇന്നുണ്ടായിരുന്ന വിജയത്തേക്കാൾ എത്രയോ പതിന്മടങ്ങ് വിജയമായിരുന്നു നമുക്ക് കാണാൻ കഴിയും. ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ 80-ൽ ഐ വി ശശി ഈ പറഞ്ഞ അഞ്ച് നടന്മാരെ വെച്ചിട്ടാണ് സിനിമകൾ ചെയ്തതിലും അദ്ദേഹത്തിൻ്റെ ഏറ്റവും സൂട്ടബിളായിട്ടുള്ള അദ്ദേഹത്തിൻ്റെ സിനിമകളിൽ ഏറ്റവും ഇണങ്ങിയ നടനായിട്ട് നമുക്ക് വിലയിരുത്താൻ കഴിയുക ജയനെയാണ് സൂചിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ ചെറിയൊരു വീഡിയോയിലൂടെ നിങ്ങൾ മുന്നിൽ ശ്രമം നടത്തി. എവർക്കും നന്ദി.